ഹലോ, അനന്തുവാണ് Tharangam Media. അപ്പം നമ്മൾ ഇന്ന് കൂട് വാങ്ങാൻ വേണ്ടി വന്ന കേട്ടോ. നമുക്ക് വെള്ളമൊക്കെ കുട്ടനാട്ടിൽ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് കൂട് വെച്ച് നമുക്ക് മീൻ പിടിക്കാനുള്ള ഒരു സെറ്റപ്പാണ്. അപ്പം നമ്മൾ രാമങ്കരി തന്നെയാണ്, ദൂരെ എങ്ങുമല്ല, എന്റെ നാട്ടിൽ തന്നെ രാമങ്കരി തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ സുഹൃത്തിന്റെ കടയാണ്. അവിടെ എല്ലാ ഫിഷിങ്ങിന്റെ സ്റ്റിക്കും കാര്യങ്ങളും എല്ലാം A to Z സാധനം അവിടെ ഉണ്ട്. അപ്പം നമ്മൾ അവിടെ വന്നിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഷോപ്പൊന്ന് മൊത്തത്തിലൊന്ന് കാണാം. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം. അപ്പം നമുക്ക് കടയ്ക്കകത്തോട്ട് കയറാം.
നമുക്ക് വീശുവല ഇരിപ്പുണ്ട് കേട്ടോ. വീശുവല നമ്മുടെ നാടൻ നമ്മൾ ഉപയോഗിക്കുന്ന ടൈപ്പ് നാടൻ വീശുവല ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ ചൈന വീശുവല ഇരിപ്പുണ്ട് കേട്ടോ. അതാകുമ്പോൾ വീശ അറിയാത്തൊരു വ്യക്തിക്ക് നമുക്ക് വീശാൻ പറ്റും കേട്ടോ. അതിരിപ്പുണ്ട്. അപ്പം അതിന്റെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാനപ്പോൾ ഷോപ്പിന്റെ പേരും നമ്പരും എല്ലാം കൊടുത്തേക്കാം. മിജോ എന്നാണ് അവന്റെ പേര് കേട്ടോ, നമ്മുടെ സുഹൃത്താണ്. അപ്പം അവനെ വിളിച്ചാൽ മതി. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും അവൻ പറഞ്ഞു തരും. നമ്മൾ കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേണ്ട കൂട് മേടിച്ചിട്ടുണ്ടോ, ഈ രണ്ട് കൂട്, ദാണ്ട് ആ രണ്ട് കൂട്. അപ്പോൾ നമ്മൾ കൂടെ എടുത്തു കേട്ടോ. നമുക്ക് ഇതും കൂടി ഇനി നേരെ വീട്ടിലേക്ക് പോകാം. ഇന്ന് തന്നെ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ. അപ്പോൾ ദേ നമ്മൾ കൂടും കൊണ്ടൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ദേ നല്ല രീതിയിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. അപ്പം കൂടെല്ലാം നമ്മൾ വീട്ടിൽ കൊണ്ടുപോകും, 4 കൂടും വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ആ വാവണ്ണം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ദേ നമ്മൾ ബ്രൈഡിട്ട് ഒന്നും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അവർ രണ്ടെണ്ണം നമ്മൾ കെട്ടിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടേതായ രീതിയിലൊന്ന് മീൻ കയറിയിട്ട് തിരിച്ച് പോകാത്ത രീതിയിലൊന്ന് അറിയാൻ വേണ്ടി, പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ബ്രൈഡൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് നമ്മൾ നമ്മുടേതായ രീതി സെറ്റാക്കുക. കണ്ടോ കണ്ടോ. അങ്ങനെ ഇതിന് നാലിന് റെഡിയാക്കണം. അങ്ങനെ 4 കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് ഓരോ സ്ഥലത്ത് വെക്കാം.
നമ്മളങ്ങനെ ആദ്യത്തെ കൂട് ഇവിടെ വെക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ നിങ്ങളോട് സോറി ചോദിക്കുന്ന, നമ്മുടെ മൈക്ക് ഓഫായി പോയായിരുന്നു കേട്ടോ. അതാണ് ഈ ഒരു ഓഡിയോയ്ക്ക് നമ്മൾ വീഡിയോ രണ്ടാമത് എഡിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു കുപ്പി അതിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അത് എന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഇവിടെ അത് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഇവിടെ തന്നെ നമ്മൾ ആ കൂട് നമ്മൾ പ്രസ് ചെയ്ത് താത്ത് ശകലം വെക്കുകയാണ്. അതെല്ലാം വെച്ച് നമ്മൾ ആ കയറെല്ലാം നല്ലപോലെ ഒന്ന് കെട്ടണം. എല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് പുല്ല് നമുക്ക് അവിടുന്ന് ഇവിടുന്നെല്ലാം കുറച്ച് പുല്ല് പറിച്ച് അതിന്റെ മേളിലൊന്ന് വെക്കണം. കാരണം നമ്മൾ മീൻ ആ നീല കളറ് കാണാതിരിക്കാൻ, പിന്നെ നമ്മൾ കൂട് എവിടെയാണ് വെച്ചിരിക്കുന്നത് പെട്ടെന്ന് നോക്കിയാൽ അറിയാതിരിക്കാനും കൂടെയാണ് നമ്മൾ പുല്ല് വെക്കുന്നത്. അപ്പം അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത കൂടുകൾ വെക്കാൻ വേണ്ടി നമുക്കങ്ങോട്ട് പോകാം. ബാ
ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്ത് വെക്കാൻ പോകട്ടോ. മുഴുവൻ കാടാ കണ്ടോ, ഇവിടെ മുഴുവൻ ചപ്പും അതും ഇതും എല്ലാം കിടക്കുക. കണ്ടോ കണ്ടോ, മുഴുവൻ കാടാ കേട്ടോ.
കണ്ടോ, മുഴുവൻ കാടാണ്, അതിനിടയ്ക്കാണ് വെക്കുന്നത്. കണ്ടോ കണ്ടോ. അപ്പോൾ അതേ അവിടോട്ട് അമ്പാടി ഇറങ്ങി. കുപ്പി ഇട്ടോടാ, ഇതിന് നമ്മൾ കുപ്പി ഇട്ടുണ്ട് കേട്ടോ. നമ്മൾ കുപ്പി എന്തിനാ ഇടുന്നുള്ളത് ഞാൻ നാളെ മീൻ കിട്ടുവാണെങ്കിൽ പറഞ്ഞു തരാം. കണ്ടോ, അവനവിടെ വെക്കുന്നുണ്ട് കേട്ടോ. മുഴുവൻ വെള്ളം കയറി കിടക്കാം. ഇപ്പോൾ കുട്ടനാട്ടിൽ മുഴുവനും വെള്ളം പൊങ്ങി നിൽക്കുന്നൊരു സമയമാണ്. അതായത് കുട്ടനാടിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ പുറവശമാണ് കണ്ടോ, എല്ലാം വെള്ളം കയറി. ഇവിടെ ഒന്നും വെള്ളം അങ്ങനെ കയറാത്ത, പക്ഷേ വെള്ളപ്പൊക്കം ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചുണ്ടാകുന്നതുകൊണ്ട് വെള്ളം കയറുന്നുണ്ട്. ഇതാണ്ട് അവിടെ ഒരെണ്ണം വെച്ച് കണ്ടോ, അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഇല്ല, ആ അവിടെ ഇട്ട് കെട്ടിക്കോ. എന്നിട്ട് അവിടെ കുറച്ച് പോള വാരി അതിൻ്റെ മേളിൽ വെച്ചേക്കണേ.
പോള വെക്കാനില്ല, താന്ന് കിടക്കും.
ആണോ? കുപ്പിയോ ശാലം പൊക്കി വെക്കണ്ടേ? അപ്പോൾ അതേണ്ടേ അവിടെ വെച്ച് കേട്ടോ, അവിടെ കെട്ടുകയും ചെയ്തേ. അപ്പം നമുക്ക് ഇനിയും രണ്ട് കൂടുകൾ വെക്കാനുണ്ട്. ഇനി നമുക്കത് പറ്റിയ സ്ഥലം നോക്കിയിട്ട് അവിടെയും കൂടി വെക്കാം. മുഴുവൻ കുഴിയാണ് ഗൈസ്. നമ്മൾ ദേണ്ട അടുത്തത് വെക്കാൻ പോകാം കേട്ടോ. എൻ്റെ വീടല്ലേ, നമ്മളിവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തം വെള്ളം കയറി കിടക്കും കേട്ടോ. ഇത് വീടാണ് ഞങ്ങളുടെ കേട്ടോ. ഇവിടെ ഇതൊക്കെ വണ്ടി ഇറങ്ങുന്ന സ്ഥലമായിരുന്നു, എല്ലാം വെള്ളം കയറി ഉണ്ടോ റോഡിൻ്റെ ഒക്കെ അങ്ങേ അറ്റം വരെ. പക്ഷേ ഇന്ന് ശകലം തെളിവുണ്ട് വെള്ളത്തിന്. ഇനിയും മഴ കുറഞ്ഞുകൊണ്ടായിരിക്കാം, അറിയത്തില്ല. ഇനിയും വൈകിട്ട് ഇനിയും വല്ലതും പെയ്യോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പെയ്താൽ ഇനിയും കയറും വെള്ളം. പക്ഷേ വെള്ളം കയറിക്കൊണ്ടിരിക്കും. ഇതുണ്ടോ, ആറ്റിൽ നിന്ന് വെള്ളം കൂടുതലാണ്
ഉണ്ടോ, വെള്ളം കയറിക്കൊണ്ടിരിക്കുക അങ്ങോട്ട് മുറ്റത്തോട്ട് കണ്ടോ.
അപ്പോൾ നമുക്കിനി ഒരു കൂടുമുണ്ട്, അതും കൂടി വെക്കാം ഗൈസ്. ഇതുണ്ടോ, അത് ഇത്രയും വെള്ളമുണ്ട് കണ്ടോ, കണ്ടോ, ഇത്രയും വെള്ളത്തിലാണ് ഞങ്ങൾ പോകുന്നത്. കണ്ടോ, മുഴുവൻ വെള്ളം കയറി കിടക്കുക കണ്ടോ. നമുക്ക് ആ ദാണ്ട് ആ കാണുന്ന സ്ഥലത്താണ് വെക്കണ്ട കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ നീന്തിപ്പോയി ഇത്രയും വെള്ളത്തിൽ നീന്തിപ്പോയിട്ട് കൂട് വെച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ.
അതുവഴി വള്ളം കയറുന്നതായിരിക്കത്തില്ലടാ. എവിടെ വെക്കുന്നേ?
വീഡിയോ റെക്കോർഡ്
ഇതൊരു വള്ളം കയറുന്നല്ലേ? എവിടാ നീ വെക്കാൻ പോന്നേ? ഗൈസ്, അവനാ കാട്ടിലോട്ട് കയറിപ്പോയി കേട്ടോ. ഞാനങ്ങോട്ട് രണ്ടുപേർക്കും കൂടെ അങ്ങോട്ട് കയറി പോകാനുള്ള സ്പേസ് ഇല്ല, അത് കാരണം അവിടെ വെക്കുക കേട്ടോ. കുപ്പി ഇട്ടോടാ. ആ കുപ്പിയെല്ലാം അതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഈ നെറ്റ് പൊക്കി വെച്ചിരിക്കുന്നേ. ഈ വള്ളത്തിൽ വരുന്നവരുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ വലയിടുന്ന ചിലപ്പോൾ. ഇത് ഗ്രൗണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളം കയറിയോണ്ട് ഇങ്ങനെ കിടക്കുന്ന. ഇതിനകത്തൊക്കെ വൈകിട്ട് മീൻ കാണും. അപ്പോൾ അത് വലയിടാൻ വേണ്ടി അവർ കണ്ടത്തിൽ നിന്ന് കയറി വരുന്നവർ വള്ളം കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടി പൊക്കി വെച്ചിരിക്കുക. അതുകൊണ്ട് അവിടെയുണ്ട് കണ്ടോ. പിന്നെ ഈ ഒരു സൈഡും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ 4 കൂടും വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നാളെ രാവിലെ നമുക്ക് കൂടെടുക്കാൻ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നറിയാം. അപ്പം ഇവിടെ എല്ലാം വരാലിൻ്റെ ഓരോ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ കിട്ടത്തില്ല, ഇത്ര ഓപ്പണായിട്ട് കിടക്കില്ല. അപ്പം നമുക്ക് എല്ലാ കൂടും നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നാളെ രാവിലെ കൂടെടുക്കാൻ വരുമ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയുണ്ടെന്ന്. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മളത് രാവിലെ വെളുപ്പിനെ കൂടെടുക്കാം എഴുന്നേറ്റേ ഉള്ളൂ കേട്ടോ. വെള്ളമൊക്കെ ആയതുകൊണ്ട് താമസിച്ച് എഴുന്നേറ്റ്. നമുക്ക് നേരെ കൂടെടുക്കാൻ വേണ്ടി പോകാം. വാ ഗൈസ്, നമ്മുടെ ഒന്നാമത്തെ കൂടിനകത്ത് ഒരു ചെമ്മീനുണ്ട് കേട്ടോ. ഒരു ചെമ്മീനാണുള്ളത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകാം. നമുക്ക് അടുത്ത കൂട് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്, നമുക്കതെടുക്കാം. ഇതിനകത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ.
ഇതിനകത്തും ചെമ്മീനുണ്ട് കേട്ടോ.
നമ്മൾ മൂന്നാമത്തെ കൂട് വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുക കേട്ടോ. അപ്പം അവിടെ ചെന്ന് കഴിയുമ്പോൾ ആ കൂട് പൊക്കുമ്പോൾ അറിയാം നമുക്ക് മീനോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന്. കഴിഞ്ഞ 2 കൂട് നമ്മൾ പൊക്കിയിട്ടും നമുക്കൊരു സാധനം പോലും നമുക്ക് കിട്ടിയിട്ടില്ല. ഇനിയും വെള്ളം കൂടുതൽ തണുപ്പായതുകൊണ്ടാണോ എന്നുള്ള ഒരു കാര്യവും നമുക്കറിയത്തില്ല. അപ്പം നമ്മൾ മൂന്നാമത്തെ കൂടിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്മുടെ വെള്ളം കയറി കിടക്കുവാണ്. ഇപ്പം വെള്ളം കയറി വരുന്നൊരു സമയമാണ്. ഇറക്കമൊന്നും കുട്ടനാട്ടിൽ കാണിച്ചിട്ടില്ല. ഇത് വീടിൻ്റെ പുറത്ത് തന്നെയാണ്. അപ്പോൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് പിന്നെ ഈ മരങ്ങളും എല്ലാം കിടക്കുന്നതുകൊണ്ട് കാടായിട്ട് തന്നെ കിടക്കുവാണ്. അങ്ങോട്ടൊന്നും വലിയ നമ്മളങ്ങനെ ഈ വെള്ളം കയറി കിടക്കുന്ന സമയത്ത് മീൻ പിടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കൂട് പൊക്കുന്നുണ്ട്. പൊങ്ങി വരുമ്പോൾ നമുക്ക് ഉണ്ടോ ഇല്ലയോ നോക്കാം. അതിനകത്തും നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ മീനുകളൊന്നുമില്ല. കുറച്ച് വയമ്പും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. കണ്ടോ, വയമ്പും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അത് അല്ലാതെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വരാലോ കാര്യമോ അങ്ങനത്തെ ഒന്നും കിട്ടുന്നില്ല. അപ്പം നമ്മളിനി അടുത്ത നമ്മുടെ നാലാമത്തെ കൂട് വെച്ച സ്ഥലമുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അങ്ങോട്ട് പോകാം. നമ്മൾ നാലാമത്തെ കൂട് വെച്ചിരിക്കുന്ന സ്ഥലത്തോട്ട് നീന്തി പോകാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു കൂടും കൂടി പൊക്കിക്കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും മീനുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. ഇപ്പം ഈ 3 കൂട് പൊക്കിയിട്ട് നമുക്ക് മീനുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഈ നാലാമത്തെ കൂടും കൂടി പൊക്കിയിട്ട് എന്തെങ്കിലും മീനുകളുണ്ടെങ്കിൽ ആ വീഡിയോയും, അതിനുശേഷം നമ്മൾ ഇന്ന് വൈകിട്ട് തന്നെ ഈ കൂടുകളെല്ലാം വേറെ പല സ്ഥലത്ത് നമ്മൾ വെക്കുന്നുണ്ട്. ആ വെക്കുന്ന കൂട് നാളെ കഴിഞ്ഞ് രാവിലെയാണ് നമ്മൾ പൊക്കുന്നത്. ആ പൊക്കുന്ന വീഡിയോയും കൂടി ചേർത്തായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഈ ഒന്നും കിട്ടാത്ത ഈ വീഡിയോയും കൂടി പോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ചില ദിവസം നമ്മൾ മീൻ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു മീൻ പോലും നമുക്ക് കിട്ടുന്നില്ല എന്നും കൂടി നിങ്ങളൊന്ന് അറിയിക്കണം. കാരണം വെച്ചാൽ നമ്മൾ എല്ലാവരും ഓർക്കും നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നു, വല നിറയെ മീനുമായിട്ട് വരുന്നു, അപ്പം എന്നും ആ ഒരു രീതിയാണെന്നായിരിക്കും മിക്കവരുടെയും സംശയം. പക്ഷേ അങ്ങനല്ല. നമുക്ക് ഒരു ദിവസം നമ്മൾ ഫുള്ള് കഷ്ടപ്പെട്ടാൽ പോലും നമുക്കൊരു മീൻ പോലും കിട്ടുന്നില്ല. ഇപ്പോൾ ദാണ്ട് അവൻ ആ കൂട് പൊക്കുന്നുണ്ട്. ആ കൂട് പൊക്കുന്ന സമയത്ത് പോലും അതിനകത്തൊന്നും കാണുന്നില്ല എന്നാണ് അവൻ ആദ്യം പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ അത് പൊക്കിയെടുത്തിട്ട് അതിലൊരു മീൻ പോലും ഇല്ല, ഒറ്റ മീൻ പോലും അതിലില്ല. അപ്പം നമ്മൾ 4 കൂട് നമ്മൾ 4 സ്ഥലത്തായിട്ട് നമ്മൾ ഈ വിലയൊക്കെ കൊടുത്ത് കൂട് മേടിച്ച് നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം പോയി നോക്കുമ്പോൾ നമുക്കൊരു മീൻ പോലും കിട്ടാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട്. മത്സ്യം പിടിക്കാൻ പോകുന്ന, മീൻ പിടിക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഒരു ഭാഗ്യമാണ്. ചിലപ്പോൾ ഒരു മീൻ പോലും കിട്ടില്ല. നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ പോകുന്ന സമയത്തായിരിക്കും വല നിറയെ നമുക്ക് മീൻ കിട്ടുന്നത്. അപ്പം നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, രാവിലെയാണ് നമ്മളിത് പൊക്കിയത്. അപ്പം ഇന്നിനി വൈകിട്ടേ ഇത് നമ്മൾ വെക്കത്തുള്ളൂ. അപ്പം ജോലിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകേണ്ടതുകൊണ്ട് ഞങ്ങളെല്ലാവരും പോകും. അത് കഴിഞ്ഞ് വൈകിട്ട് വന്നിട്ടായിരിക്കും നമ്മൾ വേറെ 4 സ്ഥലത്തേക്ക് കൂട് വെക്കുന്നത്.
അപ്പോൾ ആ വെച്ച് കഴിഞ്ഞിട്ട് നാളെ കഴിഞ്ഞ് രാവിലെ നമ്മൾ ആ കൂട് വീണ്ടും പൊക്കും. അപ്പം ആ പൊക്കുന്ന വീഡിയോയും കൂടി ചേർത്തിട്ടായിരിക്കും നമ്മൾ ഒന്നിച്ച് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇതാണ് മീൻപിടുത്തത്തിന് പിന്നിലെ കുറച്ച് കഥകൾ. ഇതാണ്. ചില ദിവസം നമ്മൾ ഈ വെക്കുന്ന ഒരു കൂട്ടിൽ ചൂണ്ടയിടാൻ പോയാലും വീശാൻ പോയാലും ഒന്നും ഒരു മീൻ പോലും നമുക്ക് കിട്ടത്തില്ല. അപ്പം അത് സാധാരണ ചിലർ മാത്രം അപ്ലോഡ് ചെയ്യും, ചിലർ അപ്ലോഡ് ചെയ്യത്തില്ല. കാരണം ഞാനത് അപ്ലോഡ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്തുമാത്രം കഷ്ടപ്പാട് അതിൻ്റെ പുറകിലുണ്ടെന്നൊന്ന് കാണിക്കാനാണ്. ചില ദിവസം ഇങ്ങനെയാണ്, ഒരു മീൻ പോലും കിട്ടത്തില്ല. നമ്മൾ തന്നെ മടുത്തു പോകും. കാരണം ഒരു മീൻ പോലും ഈ 4 സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പം ഇനി ഇന്ന് വൈകിട്ട് വെച്ച് നാളെ കഴിഞ്ഞ് ആ കൂട് പൊക്കുമ്പോൾ അതിലെന്താണെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. നമ്മളങ്ങനെ അന്ന് വൈകിട്ട് തന്നെ വെച്ച കൂട് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ പൊക്കി. അപ്പോൾ നമുക്ക് കിട്ടിയതാണ് പൊടിമീനാണ്. അതിനകത്ത് നമ്മൾ ഈ പ്രതീക്ഷിച്ച മീനുകളൊന്നുമില്ല, പൊടിമീനുകളാണ്. അതിൻ്റെ കൂട്ടത്തിൽ 2 ആമയുണ്ട്, പിന്നെ കട്ടപ്പുളയെന്ന് പറഞ്ഞൊരു പാമ്പ് പോലത്തൊരു ജീവിയുണ്ട്. അപ്പോൾ അതിന് കണ്ണ് കാണത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം അതിന് ജീവനുണ്ട്, നമ്മൾ അതിനെയും കളഞ്ഞു, ആമയും നമ്മൾ കളഞ്ഞു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മ ആമയൊക്കെ കൂട്ടിനകത്ത് കിട്ടുവാണെങ്കിൽ ഒരു കാരണവശാലും നമ്മളതിനെ ഉപദ്രവിക്കുകയോ കാര്യങ്ങളോ ചെയ്ത് അതിനെ റിലീസ് ചെയ്യുക. നമ്മളതിനെ വിട്ടു. അപ്പം അടുത്ത കൂട് നമ്മൾ അവിടെ തന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് മാറ്റി പോളയ്ക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാമറയും കൊണ്ട് എനിക്ക് അങ്ങ് അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം വെള്ളമാണ് അവിടെ അല്ല. അപ്പോൾ അവൻ തന്നെ വളരെ പാടുപെട്ടാണ് അങ്ങോട്ട് പോയത്. ഇപ്പം ഇനി അത് പൊക്കുമ്പോൾ അതിനകത്ത് മീനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് അറിയത്തില്ല. അപ്പം അത് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാവിലെ നമ്മൾ 3 കൂട് പൊക്കി, 3 കൂട് പൊക്കിയിട്ടും നമുക്കതിനകത്ത് പ്രതീക്ഷിച്ച ഒരു മീനോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ഇനി നാലാമതൊരു കൂടും കൂടി ഇരിപ്പുണ്ട്, അതിനി നമുക്ക് പൊക്കാൻ വേണ്ടി പോകാം.
ഗൈസ്, നമ്മളെ അടുത്ത ഒരു കൂട് വെച്ചിരിക്കുന്ന അമ്പാടിയുടെ അവിടെ കേട്ടോ. ഇന്നലെ ഞങ്ങളുടെ അവിടെ ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കൂട് എടുത്തിട്ട് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ വെക്കാൻ കണ്ണൻ ചേട്ടാന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ നമ്മുടെ ദേ അവസാനത്തെ കൂട്, നമ്മുടെ 3 കൂടും പൊക്കിയിട്ട് ശോകമൂഖമാണ് കേട്ടോ. അത് ഒരെണ്ണത്തിനകത്ത് മൂന്നാമത്തെ കൂടിനകത്താണ് ശകലം പൊടിമീൻ കിട്ടിയത്. നമുക്ക് ഈ നാലാമത്തെ കൂട് പൊക്കാം, എന്നാ ഉണ്ടോ നോക്കാം. ഗൈസ്, നമ്മൾ വേണ്ട ഇവിടെ കൂടിട്ടിരിക്കുന്നത് കേട്ടോ. അവൻ ചൂണ്ടയിടുന്ന കുറ്റിയെ തന്നെ കയറ്റിയിട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഈ ലാസ്റ്റ് ഇതിനെങ്കിലും എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നല്ലേ. എടാ വാളയുണ്ടല്ലോ എടാ. ഗൈസ്, വാളയുണ്ട് കേട്ടോ. നമ്മുടെ ഇത്ര നേരത്തെ കഷ്ടപ്പാട് കേട്ടോ. ഒരു വാള അടിച്ചിട്ടുണ്ട്. പൊളി പൊളി പൊളി. ഗൈസ്, വാളയുണ്ട്. ഓക്കെ ഓക്കെ കാണിച്ചേ. ഗൈസ്, വാളയുണ്ട് കണ്ടോ. നമുക്കതിനെ പുറത്തെടുക്കാം കേട്ടോ. എടുക്കടാ. ഗൈസ്, നമ്മൾ വേണ്ടേ മുറ്റത്തോട്ട്, ഇത് അമ്പാടിയുടെ ഒക്കെ വീടാ കേട്ടോ. വെള്ളം കയറി കിടക്കുന്നുണ്ടോ മുറ്റത്ത് വെച്ച് തുറക്കുന്നത്. ഇനി എങ്ങാനും റോഡ് വെച്ച് തുറന്നെങ്ങാനും പോയി കഴിഞ്ഞാൽ പണിയാ.
എല്ലാം പോയ വീട്ടിലോട്ടങ്ങ് കിട്ടും.
ആ കണ്ടോ, അവനത് ഒന്ന് തകർക്കാൻ പറ്റാത്തതുകൊണ്ട് വല്ലാതെ കിടക്കുന്ന കണ്ടോ. ഒരു പള്ളത്തിയുണ്ട് കേട്ടോ.
കൊമ്പ് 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 എന്താ അതിനകത്തിട്ടേക്ക്. ഗൈസ് കണ്ടോ,
അങ്ങോട്ട് അങ്ങോട്ട്.
ഇവനാണ് നമുക്കിന്ന് കിട്ടിയത്. ഒരു 2.5 കിലോ ആണല്ലേ? ആ, ഒരു 2-2.5 കിലോ കാണും. അപ്പം നാളെ നമ്മൾ കൂട് പൊക്കുമ്പോഴുള്ള വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.